ഒരുപാട് നാളായി ഞാൻ ഇവനെ തെരഞ്ഞു നടക്കുന്നു. ഇവനാണ് നക്ഷത്ര മാണിക്യം, Star Ruby എന്നിവനെ ഇംഗ്ലീഷിൽ പറയും. ഇത് മറ്റുള്ള റൂബികളിൽ നിന്ന് ഇവനെ വ്യത്യസ്തമാകുന്നത് ഇവനിൽ ഈ തിളങ്ങി കാണുന്ന ഈ ഒരു സ്റ്റാർ തന്നെയാണ്. ഈ സ്റ്റാർ എങ്ങനെ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് കണ്ടെത്താൻ വേണ്ടി പല പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തുള്ള എന്തോ ഇൻക്ലൂഷൻസ് ആണ് ഇതിനെ സ്റ്റാർ പോലെ ഒരു തിളക്കം നൽകുന്നതെന്ന് അവസാനം കണ്ടെത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് അത് തന്നെയാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഈ ഒരു മാണിക്യത്തിന് ഒരുപാട് പ്രത്യേകതകളുമുണ്ട്. Very very rare gemstone എന്നാണ് സ്റ്റാർ റൂബിയെ പറയുന്നത്. ഇത് നമ്മൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ കാണാം. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതായിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ലീഡർഷിപ്പ് എന്ന, ഓരോരുത്തരും ഉള്ളിൽ ലീഡർഷിപ്പ് പ്രവണതകൾ ഉണ്ടാവുമല്ലോ. നമുക്കൊരു നേതാവണം, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും തലപ്പത്തെത്തണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ നമ്മുടെ കീഴിലുള്ള ആളുകളെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യണം എന്നൊക്കെയുള്ളൊരു ലീഡർഷിപ്പ്, ഒരുപാട് ആളുകളെ ഒന്നിപ്പിച്ച് ഒരു കാര്യം ചെയ്യിപ്പിക്കാനൊക്കെയുള്ളൊരു കഴിവ്, അതിനെയും ലീഡർഷിപ്പ് എന്ന് പറയാം. അതാ ഒരു കഴിവ് വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ കോൺഫിഡൻസ് ലെവലാണ്, അതായത് നമ്മുടെ കോൺഫിഡൻസ് ലെവലിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു രത്നം കൂടിയാണ് ഇത്. അതുപോലെ സൂര്യനിൽ നിന്നും എനർജി സ്വീകരിച്ച് നമുക്കത് നൽകും എന്നും പറയുന്നുണ്ട്. വലത്തെ കയ്യിൽ മോതിര വിരലിലാണ് ഇത് ധരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ധരിക്കുന്നത് തിങ്കളാഴ്ച രാവ് അഥവാ ഞായറാഴ്ചയാണ് ഇത് ധരിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം എന്നും പറയുന്നു. അത് രാവിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം വേണം ഇത് ധരിക്കാനെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ സൂര്യനിൽ നിന്നുള്ള കോസ്മിക് എനർജി ഇത് നമുക്ക് വലിച്ചെടുത്ത് തരും എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ ജൂലൈ മാസത്തിൽ ജനിച്ച ആളുകൾക്ക്, ജൂലൈ മാസത്തിൽ ജനിച്ച ആളുകളുടെ ബർത്ത് സ്റ്റോണായിട്ടും ഇത് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ മറ്റുള്ള സ്റ്റോണുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ലക്ക്, അതായത് ഭാഗ്യം കണ്ടെത്തി അല്ലെങ്കിൽ ഭാഗ്യം എത്തിച്ചു തരാൻ ഇതിനൊരു പ്രത്യേക കഴിവുണ്ട് എന്നും പറയുന്നു. അതുപോലെ സക്സസ് നേടിത്തരുന്ന ഒരു രത്നമെന്നും ഇതിനെ പറയാറുണ്ട്. വെൽത്ത്, അതോടൊപ്പം തന്നെ വെൽത്തും ഉണ്ടാവുമല്ലോ. അതുപോലെ മൈൻഡിന് സ്റ്റെബിലിറ്റി നൽകുമെന്നാണ്. നമ്മുടെ മനസ്സിന് ഈ രത്നം ധരിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റെബിലിറ്റി, ചില ആളുകൾക്ക് അത് ചെയ്യണോ വേണ്ടേ, ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ് പ്രാവശ്യം അവർ വേണോ വേണ്ടെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. അത് സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു കാര്യം, എന്തൊരു കാര്യമായാലും നല്ലൊരു കാര്യമാണെങ്കിൽ തീരുമാനിക്കുക, അതങ്ങോട്ട് ചെയ്യുക, അതാണ് അതാണ് വേണ്ടത്. നല്ല കാര്യമായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ആ ഒരു എനർജി, സ്റ്റെബിലിറ്റി, മൈൻഡിൻ്റെ സ്റ്റെബിലിറ്റി ഇത് വർദ്ധിപ്പിക്കും, മെൻ്റൽ ഹെൽത്തും അതോടൊപ്പം. അതുപോലെ പോസിറ്റീവ് ടോക്കിംഗ്, പല ആളുകൾക്കും ഒരു ചില ആളുകളുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു വെറുപ്പ് തോന്നും. കാരണം അവർ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്, നല്ല എത്രയോ കാര്യങ്ങളുണ്ടാവും, അതൊക്കെ ഒഴിവാക്കിയിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തെരഞ്ഞു പിടിച്ച് അതിങ്ങനെ പറയുന്നത് കാണാം. അത് നെഗറ്റീവ് എനർജിയാണ് അവരിലുള്ളത്. അതേപോലെ പോസിറ്റീവ് ടോക്കിങ്ങിന് കഴിവുള്ള ആളുകൾ, പോസിറ്റീവ് എനർജി ധാരാളം ഉള്ള ആളുകളാണ് പോസിറ്റീവ് ടോക്കിംഗ് ചെയ്യുക, അത് വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ ദമ്പതികൾ, ഇപ്പം നമ്മൾ ദമ്പതികൾക്ക് പരസ്പര വിശ്വാസം, അതുപോലെ പരസ്പര സ്നേഹം, അതുപോലെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഇതൊക്കെ വേണം. ഇത് രണ്ടുപേരും ദമ്പതികൾ ഓരോന്ന് ധരിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വർദ്ധിക്കുമെന്നും അവർ തമ്മിലുള്ള ആ ഒരു പരസ്പര ധാരണ, അതുപോലെ ട്രസ്റ്റ്, സ്നേഹം ഇതൊക്കെ റിലേഷൻഷിപ്പിൽ വർദ്ധിക്കും എന്നാണ് പറയുന്നത്. അത് നമുക്കൊന്ന് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. അതുപോലെ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥന പല ആളുകൾക്കും ഇതിപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്കിത് കിട്ടുമോ, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് എന്തിനാണ് ഒരു ഗുണം, പ്രാർത്ഥിച്ചുകൊണ്ട് അത് നടക്കുമോ നടക്കില്ല എന്നുള്ളൊരു സംശയത്തോടു കൂടി പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് അത് നടക്കൂല. അതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ ഇതെനിക്ക് ദൈവം എനിക്കിത് തരും, അല്ലെങ്കിൽ എൻ്റെ സൃഷ്ടാവ് എനിക്കിത് തരും എന്നുള്ള ഉറപ്പോടു കൂടി പ്രാർത്ഥിച്ച് നോക്കിയാൽ അത് കിട്ടുകയും ചെയ്യും. ആ ഒരു പ്രാർത്ഥനയ്ക്കുള്ള ഒരു എനർജി അല്ലെങ്കിൽ ഈശ്വര വിശ്വാസം അത് വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ ഇത് ധരിക്കുന്നത് ലേഡീസ് ആണെങ്കിൽ ഗോൾഡിലും വെള്ളിയിലും ചെമ്പിലും ഒക്കെ ധരിക്കാം. പുരുഷന്മാരാണെങ്കിൽ വെള്ളിയിലും ചെമ്പിലുമാണ് ധരിക്കേണ്ടത്. അതേപോലെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വലത്തെ കയ്യിലെ മോതിരവിരലിലാണ് ഇത് ധരിക്കാൻ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ മറ്റേതെങ്കിലും കയ്യിൽ വിരലിൽ നിങ്ങൾ ധരിക്കുകയാണെങ്കിൽ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ വലത്തെ കയ്യിലേക്ക് ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റോൺ ആകെ എനിക്ക് പത്ത് പീസാണ് കിട്ടിയത്. അതിൽ ഒരെണ്ണം അതിൽ തന്നെ പോയി, ബാക്കി ഒമ്പത് പീസാണ് ഇതിലുള്ളത്. ഇതൊരു മുന്നൂറ് രൂപയാണ് ക്യാരറ്റിൻ്റെ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതറിയിക്കാം. അഞ്ച് ക്യാരറ്റ്, ആറ് ക്യാരറ്റ്, ഏഴ് ക്യാരറ്റ്, പത്ത് ക്യാരറ്റ്, പതിനഞ്ച് ക്യാരറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇത് ഉടനെ തന്നെ ഇത് കഴിയുന്നതിന് മുൻപ് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അഥവാ ഞാൻ മെസ്സേജ് നോക്കിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ച് അറിയിക്കുകയും വേണം. ചിലപ്പോൾ ഞാൻ ഒരുപാട് ആളുകൾക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, എനിക്ക് മെസ്സേജുകൾ അയച്ചിട്ട് മറുപടി ഒന്നും അയക്കണില്ല എന്ന്. കാരണം ഒരു മെസ്സേജ് വരും, അത് നോക്കി അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേനും ഒരു പത്ത് പതിനഞ്ച് മെസ്സേജ് വേറെ വന്നിട്ടുണ്ടാവും. അത് പിന്നെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കുറേ മെസ്സേജുകൾ താഴെ പോയിട്ടുണ്ടാവും. പിന്നെ ആദ്യം വരുന്ന മെസ്സേജാവും കാണുക. അപ്പോൾ നിങ്ങൾ ഞാനിത് ശ്രദ്ധിക്കാതെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് മൈൻഡ് ചെയ്യാതെയോ വിടുന്നതല്ല, അത് നോക്കാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്തായാലും നിങ്ങളുടെ ഓർഡറുകൾ ഇന്ന് തന്നെ അയയ്ക്കുക. ഭാഗ്യമുള്ള ഒമ്പത് പേർക്ക് ഇപ്പോൾ ഇത് കിട്ടും. ബാക്കി അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കാം ബാക്കിയുള്ളത്.